അരുണാചലിലെ ഹോട്ടൽ മുറിയിൽ മലയാളികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിന് പിന്നിൽ ബ്ലാക്ക് മാജിക്കാണോ? മരിച്ച ദേവിയുടെ ബന്ധു കൂടിയായ സൂര്യ കൃഷ്ണമൂർത്തിയാണ് അത്തരമൊരു സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടിയത്. പിന്നാലെ 2017 പുറത്തിറങ്ങിയ ഒരു മലയാള സിനിമ കൂടി ചർച്ചയിൽ ഇടം പിടിക്കുന്നു. black magic പ്രമേയമാക്കിയ പൃഥ്വിരാജിന്റെ ആദം ജോൺ എന്ന സിനിമയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച. ബാലികയെ തട്ടിക്കൊണ്ടുപോയി ഈസ്റ്റർ ദിനത്തിൽ ബലി കഴിപ്പിക്കാൻ തീരുമാനിക്കുന്ന സാത്താനിക് പുരോഹിതരും സ്വന്തം മകളെ ജീവൻ കൊടുത്തും രക്ഷിക്കാൻ ശ്രമിക്കുന്ന പൃഥ്വിരാജിന്റെ ജോൺ പോത്തനുമാണ് ആദം ജോൺ എന്ന ചിത്രത്തിൽ ബ്ലാക്ക് മാജിക്കിന്റെ കാണാ കാഴ്ചകളിലേക്ക് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോയത്. ആദം ജോൺ എന്ന സിനിമയുടെ കഥാപരിസരം സ്കോട്ട്ലാൻഡ് ആയിരുന്നെങ്കിലും ഇന്ത്യയിൽ നിന്നുള്ള സാത്താനിക് പുരോഹിതർ എന്ന വിഭാഗമാണ് ചിത്രത്തിലെ black magic വക്താക്കൾ. ഇവിടെ അരുണാചലിലാകട്ടെ മൂവരും മരിച്ചത് ഈസ്റ്റർ ദിനത്തിൽ തന്നെയാണെന്ന നിഗമനത്തിലുമാണ് പോലീസ്. ആദം ജോണിലേതുപോലെ സാത്താനിക് വക്താക്കളുടെ സംഘമാണോ പുനർജനി എന്ന ടെലഗ്രാം ഗ്രൂപ്പിലുള്ളത് എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. അതുകൊണ്ടുകൂടിയാണ് ആദം ജോൺ വീണ്ടും ചർച്ചയാകുന്നതും.